Indian Army, Indian Navy, Indian എയർഫോഴ്സിലെല്ലാം സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഓഫീസറാവാൻ മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയിൽ ഓഫീസറാവാനുള്ള വളരെ നല്ലൊരു സുവർണ അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പ്ലസ് ടു വെച്ചിട്ടാണ് ഇതിൽ കയറുന്നതെങ്കിലും പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പ്ലസ് ടു വെച്ചിട്ടാണ് നിങ്ങൾ കയറുന്നതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡിഗ്രി, ബിരുദവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡ് തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ട്രെയിനിങ് പീരീഡ് നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സാലറി ഇല്ലയെന്നല്ല, ഏകദേശം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് പോലെ സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എന്തുകൊണ്ടും നല്ലൊരു അവസരമാണ്. ഏകദേശം നിങ്ങളുടെ പഠനവും കാര്യങ്ങളും ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ ആർമിയിലാണെങ്കിൽ ലെഫ്റ്റനൻ്റായിട്ട് പോസ്റ്റ് ആവും. അതുപോലെ ഓരോരോ ഫോഴ്സിലാണെങ്കിൽ അതിൻ്റെ കമ്മീഷൻ പോസ്റ്റിലേക്ക്, വളരെ ഉന്നതമായിട്ടുള്ള റാങ്കിലേക്കാണ്, ഓഫീസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. എല്ലാം ഡി വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. സി ഡി എസിൻ്റെ നമ്മൾ ഉടനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. N D A minimum plus two വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ ആയിട്ടുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. സോ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ യു പി എസ് സിയുടെ നമ്മളേറെ നാളായിട്ട് കാത്തിരിക്കുന്ന യു പി എസ് സിയുടെ എൻ ഡി എ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണിത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വാട്സാപ്പ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനലിലൂടെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ നൽകാറായിട്ടുണ്ട്. അപ്പോൾ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ കമൻറ്റ് ബോക്സിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ആർമി, അതുപോലെ തന്നെ ഇന്ത്യൻ നേവി, ഇന്ത്യൻ എയർഫോഴ്സിലൊക്കെ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും മിനിമം പ്ലസ് ടു യോഗ്യതയിൽ ഓഫീസർ ആവാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് National Defence Academy and Naval Academy Examination one two thousand twenty five ആണ്. ഒരു വർഷം രണ്ട് notification N D A C D S വിളിക്കും. സി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് ആദ്യം എൻ ഡി എന്റെ നോക്കാം. സി ഡി എസിൻ്റെ ഡിഗ്രിയാണ്. എനിവേ ഇതിന് എൻ ഡി എക്ക് അപേക്ഷിക്കാനായിട്ട് മിനിമം നിങ്ങൾക്ക് പ്ലസ് ടു മാത്രം മതി. പ്ലസ് ടു ഏത് സ്ട്രീമിലാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മുമ്പോട്ട് മുൻപോട്ടേക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി, അതായത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ എൻ ഡി എ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ഫെമിലിയർ ആയിട്ടുണ്ടാവും ഈ ഒരു പോസ്റ്റ് എന്ന് കരുതുന്നു. ആദ്യം തന്നെ നാഷണൽ ഡിഫൻസ് അക്കാഡമി ആർമി വിങ്ങിലേക്ക് ഇരുന്നൂറ്റി എട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ പത്ത് ഒഴിവുകൾ വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിസർവ് ചെയ്തിട്ടുണ്ട്. നേവിയിൽ നാൽപ്പത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആറ് ഒഴിവുകൾ വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഫ്ലൈയിങ്ങിലേക്ക് എയർഫോഴ്സ് ആണ്, ഫ്ലൈയിങ്ങിലേക്ക് തൊണ്ണൂറ്റി രണ്ട് ഒഴിവാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഫീമെയിൽസിനാണ്. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിൽ പതിനെട്ട് ഒഴിവുകൾ, അതിൽ രണ്ടെണ്ണം ഫീമെയിൽസിനാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്ക് പത്ത് ഒഴിവുകൾ, അതിൽ രണ്ടെണ്ണം ഫീമെയിൽസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി Naval Academy ten plus two entry സ്കീമിലേക്ക് നമ്മുടെ നേവിയിലേക്ക്, നാവൽ അക്കാഡമി നമ്മുടെ കണ്ണൂരാണ്, ഏഴിമലയുള്ള കണ്ണൂർ, അവിടത്തേക്ക് മുപ്പത്താറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അല്ല, അതിൽ അഞ്ചെണ്ണം വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ടോട്ടൽ നാനൂറ്റി ആറ് ഒഴിവുകളാണ് ഇത്തവണത്തെ എൻ ഡി എ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾക്ക് കേരളത്തിൽ എഴുതണമെന്നുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന സിറ്റീസിൽ കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഉണ്ട്. അല്ലെങ്കിൽ പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഏകദേശം അഞ്ചാമത്തെ പേജിലായിട്ട് സിറ്റീസിൻ്റെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്ക് കൊച്ചി, അതുപോലെ തന്നെ കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ വെച്ചിട്ട് കൊച്ചി നമ്മുടെ എറണാകുളത്തുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോട് കാലിക്കറ്റ് ഉണ്ട്, പിന്നെ ട്രിവാൻഡ്രം അതായത് തിരുവനന്തപുരത്ത് എന്നീ സ്ഥലങ്ങളിലാണ് നമുക്ക് ഈ മൂന്ന് സിറ്റീസിലാണ് നമ്മുടെ കേരളത്തിൽ വെച്ച് പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഇൻഫർമേഷൻ കൂടി നമുക്ക് നോക്കാം. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺസിന് അതുപോലെ തന്നെ നേപ്പാൾ അവർക്കൊക്കെ അപേക്ഷിക്കാം. എനിവേ നമുക്ക് ഇന്ത്യൻ സിറ്റിസൺസിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ മെരിറ്റൽ സ്റ്റാറ്റസ്, പിന്നെ ജെൻഡർ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓൺലി അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവിവാഹ അവിവാഹിതരായിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കും. ഏകദേശം രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകം ഡേറ്റ് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ഏജ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് പറയാം. നിങ്ങൾ ജനിച്ചത് ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൂന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ടിന് ശേഷമുള്ള രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിന് ശേഷമുള്ള എല്ലാ ഡേറ്റിലും അപേക്ഷിക്കാൻ സാധിക്കും. ഏതുവരെ നോക്കുകയാണെങ്കിൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒൻപത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ജൂലൈ ആയാൽ സാധിക്കത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജൂലൈയിൽ മുമ്പുള്ള ഏത് മാസത്തിലും ഒന്ന് ജൂലൈക്ക് മുൻപുള്ള ഏത് മാസത്തിലും ഒന്ന് ജൂലൈക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള രണ്ട് ജൂലൈ മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒൻപത് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വ്യക്തമായെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം വിദ്യാഭ്യാസ യോഗ്യത for army wing National Defence അക്കാഡമിയിലേക്ക് Indian ആർമിയുടെ ഭാഗമാകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പ്ലസ് ടു പാസ്സായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടെൻ പ്ലസ് ടു പാറ്റേണിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരുന്നാൽ മതി. മിനിമം പ്ലസ് ടു, അത് സയൻസ് വേണമെന്നില്ല. ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും ആർട്സ് ആയാലും ഏതൊരു സ്ട്രീം എടുത്ത് പഠിച്ചാലും സയൻസ് ആണെങ്കിൽ പോലും, ഈവൻ നിങ്ങൾ സയൻസ് എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ ആർമിയോടാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്കിവിടെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമ്മുടെ എയർഫോഴ്സിലേക്ക് for Air Force and Naval Wing of National Defence Academy and for the ten plus two cadet entry scheme at the Indian Naval Academy. നമ്മുടെ കണ്ണൂരുള്ള ഏഴിമല അക്കാഡമിയിലേക്കും കൂടി ഇതിൽ അപേക്ഷ വിളിച്ചിട്ടുണ്ട് എൻ ഡി എയിൽ. അപ്പോൾ അവ അവിടത്തേക്ക് അപേക്ഷിക്കാനായിട്ട് എൻ ഡി എയിലേക്കും അതുപോലെ തന്നെ നേവിയിലെ സ്പെഷ്യലായിട്ട് നമ്മുടെ നാവൽ അക്കാഡമിയിലേക്ക്. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട്, അതായത് നേവി അതുപോലെ തന്നെ എയർഫോഴ്സ് പിന്നെ നമ്മുടെ Naval Academy, Air Force Navy Naval അക്കാഡമിയിൽ അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് മാത്തമാറ്റിക്സോട് കൂടി നിങ്ങൾ ടെൻ പ്ലസ് ടു പാറ്റേണിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ സയൻസ് വേണം, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വേണം. ഇനി ഈവൻ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ആർമിയിലേക്കാണെങ്കിൽ മിനിമം ഒരു പ്ലസ് ടു മാത്രം മതി. അതുപോലെ എയർഫോഴ്സ് നേവിയിലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സോട് കൂടിയുള്ള പ്ലസ് ടു നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും പാസ്സായിട്ടുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കാൻഡിഡേറ്റ് ടു are appearing ആണ് പറഞ്ഞിട്ടുള്ളത് in the plus two class under ten plus two pattern. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എസ് എസ് ബി ഇന്റർവ്യൂ സമയത്ത്, എസ് എസ് ബി ഇന്റർവ്യൂ എന്താണെന്നൊക്കെ കുറച്ചുകൂടെ മുമ്പോട്ട് ഞാൻ പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് ഡോക്യുമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻഭാഗം നിങ്ങൾ അത് കൊണ്ടുപോയി ഡൽഹിയിൽ ഹാജരാക്കിയാൽ തീർച്ചയായിട്ടും യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല, നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുന്നതായിരിക്കും. പരീക്ഷയും ഇന്റർവ്യൂ ഒക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻഭാഗം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Then also ഇതിന് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. എസ് സി, എസ് ടി അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആരും തന്നെ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ ഏകദേശം നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ഒരു എക്സാം ആണ് വരുന്നത്. എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡേറ്റും കാര്യങ്ങളൊക്കെ U P S C already announce ചെയ്തതാണ്. അപ്പോൾ എക്സാം എക്സാമിൽ വരുന്ന സിലബസും കാര്യങ്ങളും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. എക്സാമിന് സിലബസ് ഉണ്ട്. സിലബസ് ഉണ്ടെന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഒരു പ്രത്യേക സിലബസാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. മാത്തമാറ്റിക്സ് ആദ്യത്തെ രാവിലത്തെ ഷിഫ്റ്റിൽ മാത്തമാറ്റിക്സ് രണ്ടര മണിക്കൂറിന് മുന്നൂറ് മാർക്കിനായിരിക്കും ഉണ്ടാകുക. പിന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ടൂവിൽ വരുന്നത് അതായിരിക്കും ഉച്ചയ്ക്ക് ശേഷമുള്ളത്. ഏകദേശം രണ്ടര മണിക്കൂർ അറുന്നൂറ് മാർക്കിനായിരിക്കും ഉണ്ടാകുക. തൊള്ളായിരം മാർക്കിന് അതുണ്ടാവും. Then also തൊള്ളായിരം മാർക്കിന് നമ്മുടെ എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. ഇനി ഈ സെലക്ഷൻ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് തരാം. ആദ്യം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നു. ഫീസ് അടക്കുന്ന ഉദ്യോഗാർത്ഥികൾ അടക്കുന്നു. ഫീസ് ആവശ്യമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം അപേക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത വർഷം ഇതിൻ്റെ പരീക്ഷ ഉണ്ടാവും. ഏകദേശം പകുതിയോട് കൂടിയൊക്കെയാണ് ഇതിൻ്റെ പരീക്ഷ വരുന്നത്. ഡേറ്റ് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആ സ്ഥലത്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടും പരീക്ഷേൻ്റെ മുൻപായിട്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡും എടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുള്ള സെൻറ്ററിലേക്ക് രാവിലെ ആ കറക്റ്റ് സമയം, അഡ്മിറ്റ് കാർഡിലൊരു സമയം പറയും, ആ സമയത്തേക്ക് നിങ്ങൾ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിങ്ങളെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കയറ്റുന്നതായിരിക്കും. അപ്പോൾ രാവിലത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൻ്റെ സെക്ഷൻ ആയിരിക്കും, മുന്നൂറ് മാർക്കിൻ്റെ മാത്തമാറ്റിക്സിൻ്റെ സെക്ഷൻ. ഉച്ചയ്ക്ക് ശേഷം, അതായത് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുറച്ച് സമയം ഒരു ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് തരും. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു ഘട്ട പരീക്ഷ തുടങ്ങും. അതായത് ജനറൽ എബിലിറ്റി ടെസ്റ്റിൻ്റെ ഒരു എക്സാം ഉണ്ടാവും. അത് അറുന്നൂറ് മാർക്കിനാണ്. അപ്പോൾ അതും ഉണ്ടാവും. അതും കഴിഞ്ഞിട്ടാണ് ഏകദേശം തൊള്ളായിരം മാർക്കിൻ്റെ ഇതാണ് എക്സാമാണ് നടക്കുന്നത്. തൊള്ളായിരം മാർക്കിന് ഒരു മെറിറ്റ് ലിസ്റ്റ്, അതായത് ഒരു ലിസ്റ്റ് ഇടും. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും തന്നെ എസ് എസ് ബി ഇൻ്റർവ്യൂവിന് വേണ്ടി എലിജിബിൾ ആയിരിക്കും. എസ് എസ് ബി ഇന്റർവ്യൂ എന്താണെന്ന് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മുൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പഴയതാണെങ്കിലും അതേ പ്രൊസീജിയറിൽ തന്നെയാണ് ഇപ്പോൾ എസ് എസ് ബി ഇന്റർവ്യൂ നടക്കുന്നത്. S S B interview life track Malayalam എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തൊള്ളായിരം മാർക്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. എന്നിട്ട് ഫൈനൽ ലിസ്റ്റ് ഇടും. ഈ എക്സാമിൻ്റെ മാർക്കും ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് ഇടുന്നതായിരിക്കും. ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് മാത്തമാറ്റിക്സിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് ഇവിടെ പത്തൊമ്പതാമത്തെ പേജിലായിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും എന്നുള്ള കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ജനറൽ നോളജ് എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ജനറൽ എബിലിറ്റി ടെസ്റ്റിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന പാർട്ടിൽ നിന്ന് ഇരുന്നൂറ് മാർക്കിന് ചോദ്യമുണ്ട്. ജനറൽ നോളജ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നാനൂറ് മാർക്കിനുണ്ട്. പിന്നെ ഫിസിക്സ് അതുപോലെ തുടങ്ങിയ ഭാഗത്ത് നിന്ന് physics, chemistry, then also general science എന്ന് പറയുന്ന ഭാഗത്തുനിന്ന്, പിന്നെ ഹിസ്റ്ററി, ഫ്രീഡം മൂവ്മെൻറ്റ്സ് എക്സെട്ര എവിടെ നിന്നൊക്കെയാണ് ചോദ്യമുള്ളതെന്ന് ഇരുപത്തി മൂന്ന് ആ ഒരു പേജിലൊക്കെ നിങ്ങൾക്കായിട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.